സ്വർണ്ണാഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും ആഡംബര വാച്ചുകളുടെയും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മേളയാണ് ഇത്. രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ മേള നടക്കാറുള്ളത്. ആ, jewellery watch international exhibition Sharjah expo സെന്ററിലാണ് നടക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊൻപത് വരെ ഇത് നീണ്ടു നിൽക്കും. ഇവിടെ കിലോ കണക്കിന് ഭാരമുള്ള സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു കിലോയോളം ഭാരമുള്ള സ്വർണ്ണാഭരണം, ഒൻപത് കിലോയോളം ഭാരമുള്ള ഈ കാണുന്നത് പോലെ ഫാൽക്കന്റെ സ്കെൽറ്റൻ ഉണ്ട്. ഏതാണ്ട് ഒൻപതര കോടിയോളം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതോടൊപ്പം തന്നെ ഈ കാണുന്നത് കുതിരയുടെ ഒരു സ്കെൽറ്റനാണ്. ഇതിന് ഏഴ് കിലോയോളം ഭാരമുണ്ട്. ഏഴ് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇത്തരത്തിലുള്ള അത്ഭുതങ്ങളും ഈ മേളയിലുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് മേളയിലേക്കുള്ള പ്രവേശനം. അത് രാത്രി പത്ത് മണി വരെ നീണ്ടു നിൽക്കും. വെള്ളിയാഴ്ചകളിൽ മാത്രം വൈകുന്നേരം മൂന്ന് മണിക്കാണ് മേള ആരംഭിക്കുക. രാത്രി പത്ത് മണി വരെ തുടരുകയും ചെയ്യും. ആ, പ്രവേശനം സൗജന്യമാണ്. സ്വർണ്ണാഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും ഒക്കെ ലോകത്ത് പുതിയ മാറ്റങ്ങൾ എന്ത് നടക്കുന്നു എന്ന് അറിയണമെങ്കിൽ ഇവിടെ വരണം. അത്ഭുതപ്പെടുത്തുന്ന ആഭരണങ്ങൾക്കൊപ്പം മറ്റ് കാഴ്ചകളും എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ഈ മാസം ഇരുപത്തി ഒൻപത് വരെയാണ് മേള നീണ്ടു നിൽക്കുക. sharjah എക്സ്പോ സെന്ററിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.